ഇത് കോട്ടയം ജില്ലയിലെ കൈപ്പുഴക്കാറ്റെന്ന് പറഞ്ഞൊരു പാടശേഖരമാണ് കേട്ടോ. കൈപ്പുഴ ഗ്രാമത്തിലെ ഒരു വലിയ പാടശേഖരമാണ്. കൈപ്പുഴക്കാറ്റെന്നാണ് അറിയപ്പെടുന്നത്. ആ പാടശേഖരത്ത് ഈ സ്പോട്ട് നിങ്ങൾ ഈ അടുത്ത കാലത്തൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പുത്തേട്ട് ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞ ഒരു വ്ളോഗിൽ അവരിവിടെ വന്നിട്ടാണ് സ്റ്റേ ചെയ്തൊരു ദിവസം. ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഓർക്കും ഇത്ര മനോഹരമായ സ്ഥലം എവിടെയാണ്. അതിനി വേറെ എങ്ങും നിങ്ങൾ അന്വേഷിക്കേണ്ട, അത് കോട്ടയം ജില്ലയിലെ ഈ കൈപ്പുഴക്കാറ്റെന്ന് പറഞ്ഞ ഈ മനോഹരമായ പാടമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെല്ലാം കാഴ്ചകളുണ്ടെന്നറിയാം കാണാൻ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. അതിമനോഹരമായ രാവിലെയും വൈകുന്നേരമുള്ള കാഴ്ചകളൊക്കെ. ഒരു കുറച്ച് ഭാഗം മഴ കാരണം ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു 100-150 മീറ്റർ ഉള്ളു കേട്ടോ, അല്ല ഫുള്ളായിട്ട് ഇങ്ങനെയൊന്നുമില്ല. അല്ല നമുക്ക് സൈഡിൽ കൂടെ നടന്ന് പോകാം. അപ്പം മഴയൊക്കെ മാറിയത് കൊണ്ട് ഇനിയിപ്പോൾ ആ ചെളിയൊക്കെ കുറയും. വണ്ടി അങ്ങറ്റം വരെ എത്തും. ഈ പാടത്തെ കാഴ്ചകളൊക്കെ കണ്ട് രാവിലെ വന്ന കുറച്ച് സമയം നമുക്ക് ചിലവഴിക്കാം. പുത്തേട്ടുകാരുടെ വീഡിയോക്കകത്ത് കാണുമ്പോൾ തന്നെ അവരെ ആ വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്ന ഡ്രോൺ വീഡിയോ ഒക്കെ ഉണ്ട്. ആ വിഷ്വലൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം എന്ത് മനോഹരമായിട്ടാണെന്നറിയാം അവർ ആ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിപ്പം മഴക്കാറ് കയറി വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. വൈകുന്നേരം ആയെങ്കിലും നല്ല മഴക്കാറ് കയറിയിരിക്കുകയാണ്. വൈകുന്നേരം സൂര്യാസ്തമയം കാണാം കേട്ടോ. ഇന്നിന് പറ്റിയില്ല, മഴക്കാറ് കാരണം കാണാൻ പറ്റത്തില്ല. അവരുടെ ആ ഡ്രോൺ വീഡിയോസൊക്കെ ഇന്ന് കണ്ടു നോക്കുക, എന്ത് മനോഹരമായിട്ടാണെന്നറിയാം അവരുടെ ഡ്രോൺ വീഡിയോ ഒക്കെ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ പുത്തേട്ടുകാരുടെ ഫാമിലി വ്ളോഗ് കണ്ടവരെല്ലാവരും ഈ സ്പോട്ടിലേക്ക് ഒരു പ്രാവശ്യമെങ്കിലും എത്തും. അത്രയ്ക്ക് രസമായിട്ടാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. പാടത്തെ വെള്ളമൊക്കെ പറ്റി ഇപ്പോൾ കൃഷി ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം പച്ച വിരിച്ച പാടങ്ങൾ, അതിൻ്റെ ഒരു ഭംഗി വേറെ ആയിരിക്കും. ഇത് വെള്ളമൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ.
മഴ വരാൻ പോകുന്നതിൻ്റെ ആ ഒരു കാറ്റും ബഹളവും ഒക്കെ ഉണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് അടിക്കാനും മറക്കണ്ട. മനോഹരമായ കൈപ്പുഴക്കാറ്റിലെ കാഴ്ചകൾ. മഴക്കാറിങ്ങനെ കയറി നിൽക്കുന്ന ആ ഒരു കാഴ്ച കണ്ടോ? അത് തന്നെ എന്ത് ഭംഗിയാണല്ലേ. നമ്മളവിടെ തിരിച്ചു പോരുകയാണ് കേട്ടോ. ഇത് തിരിച്ചിങ്ങനെ പോരുന്ന വഴിയാണ് കേട്ടോ. ആ വഴി പാടത്തിന് ഇങ്ങനെ അറ്റത്താറായി. അപ്പോൾ ഈ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഷോർട്സ് കൂടി ഉണ്ട്, അതും കൂടി എൻ്റെ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആ വഴിയിൽ ലാസ്റ്റ് വഴിയിൽ വന്ന് നിന്നിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അത്രയും വലിയൊരു പാടശേഖരമാണ്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എത്രയുണ്ടെന്ന്. അതിനകത്തുള്ള വഴി തന്നെ 1 കിലോമീറ്ററിന് 1.5 കിലോമീറ്ററോളം ദൂരം വഴി തന്നെയുണ്ട്. അത്രയും ദൂരം നമ്മളങ്ങോട്ട് ചെന്നിട്ടാണ് തിരിച്ചു വരുന്നത്. ഈ വഴി ആ പാടത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ്. അങ്ങനെ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്. ഞങ്ങൾ ചെന്നപ്പം ഈ കാഴ്ചകളൊക്കെ ഒന്നെടുത്ത് വീഡിയോ ഒക്കെ ആക്കാമെന്ന് തോന്നി. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലെന്നറിയാം, എന്നാലും നിങ്ങളൊന്ന് കാണുക. ഈ മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ? ഇത് കണ്ടോ, കൊക്കുകൾ നമ്മളാ വഴിയുടെ ലാസ്റ്റ് വരുന്നത് ഭാഗത്തിരിക്കുന്നതാണ് കേട്ടോ. ഒരുപാട് കൊക്കുകളുണ്ട്. വെള്ളം പറ്റിക്കുന്നതുകൊണ്ട് അതുങ്ങൾക്കെല്ലാം ഇഷ്ടം പോലെ തീറ്റയുണ്ട്. അപ്പോൾ അതാണ് അവരെല്ലാവരും വന്ന് ഇവിടെ ഇരിക്കുന്നത്. ഇഷ്ടം പോലെ കൊക്കുകളൊക്കെ പറക്കുന്നു. ഇത് പാടത്തിൻ്റെ ഏറ്റവും അരികാണ് കേട്ടോ. റോഡ് നമ്മൾ തിരിച്ചു പോരുന്നിടത്ത് എൻഡ് ഭാഗം. കൊക്കുകളെ കണ്ടപ്പോൾ നമ്മൾ വണ്ടിയൊന്ന് നിർത്തി ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഭാഗം വരെ എത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye bye.